തിരൂരങ്ങാടി ജി എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളുടെ തലമുറ സംഘമൊരുക്കിയത് വേറിട്ട അനുഭവമായി മാറി.
ഒളിച്ച് മക്കനാ കൊളുത്തി പിടിച്ച് മാളുനി നിലവിളിച്ച് അക്കരത്തമ്മായി അന്ന് വിരുന്ന് വന്നപ്പം തന്ന ചക്കരാ നൊട്ടി നുണച്ച് തിന്ന് പാഞ്ഞപ്പം, പൊന്നെ തിന്ന് പാഞ്ഞപ്പം.
ഇതിപ്പോ കഞ്ഞി ഇന്നും ഉച്ചക്കഞ്ഞി എന്ന് പറയും, പക്ഷേ ഉച്ചക്ക് ചോറാണെന്ന് കുട്ടികൾക്ക്. അന്നത്തെ ആ കഞ്ഞി അല്ലല്ലോ ഇന്ന്. പിന്നെ അന്നില്ലാത്തൊരു സാധനം അന്നുണ്ടായിരുന്ന ഒന്നുകൂടി ഇവിടുന്ന് ക്ലാസ്സിൽ നിന്നൊക്കെ കാണാതായിട്ടുണ്ട്, വടി. അന്ന് ഇന്നിപ്പോൾ ക്ലാസ്സിലൊന്നും വടിയില്ലല്ലോ, സ്കൂളിലൊന്നും എവിടെയും ഉണ്ടാവില്ല, മദ്രസയിലും ഇല്ല, എവിടെയില്ല. നമ്മളെ കാലത്തൊക്കെ വടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർന്ന് കൊടുക്കേണ്ടി വരും ചിലപ്പോൾ വടി.
ഓർമ്മകൾ അകതാരിന്റെ അണിയറയിൽ മായാത്ത കനകമുദ്രകളായി മാറിടുന്ന അനർഘ നിമിഷങ്ങളിൽ അലിഞ്ഞു ചേരാൻ, അതുല്യ സ്മൃതികളിൽ കുതിരാൻ പഴയ കുഞ്ഞുങ്ങളായി അവർ വിദ്യാലയ തിരുമുറ്റത്ത് ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. തങ്ങളുടെ പഴയ കൂട്ടുകാരെ കണ്ടുമുട്ടിയ സന്തോഷം ഓരോരുത്തരുടെയും മുഖങ്ങളിൽ പ്രകടമായിരുന്നു. ബാല്യകാല സ്മരണകൾ കോർത്തിണക്കിയ സ്മൃതി സുഗന്ധം പി ടി എ പ്രസിഡന്റ് അഷ്റഫ് താണിക്കലിന്റെ അധ്യക്ഷതയിൽ തിരൂരങ്ങാടി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ പി എസ് ബാവ ഉദ്ഘാടനം ചെയ്തു. പാട്ടും പറച്ചിലുമായി വിശിഷ്ടാതിഥി ജലീൽ പരപ്പനങ്ങാടി അതിഥികളെ കോൾമയിർ കൊള്ളിച്ചു. സ്കൂളിലെ തങ്ങളുടെ അനുഭവങ്ങളും മാഷിന്റെ കയ്യിൽ നിന്നും കിട്ടിയ അടിയുടെ ചൂടും അണ്ടിപ്പുട്ടിന്റെ രുചിയും ഗോലിക്കളിയുടെ ഹരവും എല്ലാം പഴയ കുട്ടികൾ അയവിറക്കി. തങ്ങളുടെ പുസ്തകത്താളിലെ കവിതകൾ വരിതെറ്റാതെ ആലപിച്ചു. എല്ലാവരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക പത്മജ വി, അലിമോൻ തടത്തിൽ, ഫരീദ ബി, യാസീൻ, അഷ്റഫ് മന്നരിക്കൽ, അൻവർ മേലെ വീട്ടിൽ, അനസ് മേലെ വീട്ടിൽ, അമീൻ, സരിത, ജിജി പനോളി എന്നിവർ സംസാരിച്ചു. പറഞ്ഞിട്ടും തീരാത്ത വിശേഷങ്ങൾ ബാക്കി വെച്ചും അസുലഭ മുഹൂർത്തമൊരുക്കിയ സംഘാടകർക്ക് നന്ദി അറിയിച്ചുമാണ് അവർ സ്കൂൾ അങ്കണം വിട്ടത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.